Welcome back to another video of Ramya'sStudyTricks. ഇന്നത്തെ വീഡിയോയിൽ ഭൂഖണ്ഡങ്ങളിലൂടെ ഓൾറെഡി ഈ അധ്യായത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ ഭാഗം കാണണേ. ഇന്ന് നമ്മൾ പ്രധാനമായും പഠിക്കാൻ പോകുന്നത് വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക തുടങ്ങിയ ഭൂഖണ്ഡങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾ തരുന്ന അകമഴിഞ്ഞ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് ആദ്യം നമ്മൾ പഠിക്കുന്നത് വടക്കേ അമേരിക്കയെക്കുറിച്ചാണ്. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡം വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡമാണ്. ആദ്യം ഏഷ്യ, രണ്ടാമത് ആഫ്രിക്ക, മൂന്നാമത് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത് പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടാണ്. ഓർമ്മിച്ചു വെക്കുക, വടക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത് പസഫിക്, അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ടാണ്. ലോകത്തിലെ ഒരുപാട് വികസിത രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വൻകര കൂടിയാണ് വടക്കേ അമേരിക്ക. റോക്കി അപ്പലേച്ചിയൻ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന വൻകര അല്ലെങ്കിൽ ഭൂഖണ്ഡം ചോദിച്ചാൽ അത് വടക്കേ അമേരിക്കയാണ്. വടക്കേ അമേരിക്കയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? റോക്കി, അപ്പലേച്ചിയൻ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, വടക്കേ അമേരിക്കയുടെ ഏത് ഭാഗത്താണ് റോക്കി അപ്പലേച്ചിയൻ പർവ്വതനിരകൾ കാണപ്പെടുന്നതെന്ന്. അപ്പോൾ ഈ മാപ്പ് നോക്കൂ. ഇവിടെ നമുക്ക് കാണാനാകും റോക്കി പർവ്വതനിര വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അതുപോലെ തന്നെ അപ്പലേച്ചിയൻ പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത് വടക്കേ അമേരിക്കയുടെ കിഴക്ക് ഭാഗത്താണ്. വടക്കേ അമേരിക്കയിലെ അതിവിശാലമായ പുൽമേടുകൾ അറിയപ്പെടുന്നത് പ്രയറികൾ എന്നാണ്. പ്രയറികൾ എന്ന പുൽമേട് കാണപ്പെടുന്നത് എവിടെയാണ്? വടക്കേ അമേരിക്കയിൽ. വടക്കേ അമേരിക്കയിലെ രണ്ട് പ്രധാനപ്പെട്ട നദികളാണ് മിസോറി, മിസിസിപ്പി. വടക്കേ അമേരിക്കയിലെ നീളം കൂടിയ നദിയാണ് മിസിസിപ്പി. മിസിസിപ്പി, മിസോറി ഈ നദികൾ ഒഴുകിച്ചേരുന്നത് മെക്സിക്കോ ഉൾക്കടലിലേക്കാണ് കേട്ടോ, മെക്സിക്കൻ ഉൾക്കടലിലേക്ക്. വടക്കേ അമേരിക്കയിലാണ് പഞ്ചമഹാ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. പഞ്ചമഹാ തടാകങ്ങൾ എന്ന് പറയുമ്പം അഞ്ച് മഹാതടാകങ്ങൾ, അത് ശുദ്ധജല തടാകങ്ങളാണ്. നമ്മുടെ ലോകത്ത് ലഭ്യമായിട്ടുള്ള ഉപരിതല ശുദ്ധജലത്തിൻ്റെ ഇരുപത്തി ഒന്ന് ശതമാനവും ഈ പഞ്ചമഹാ തടാകങ്ങളിലാണ് ഉൾക്കൊള്ളുന്നത്. പഞ്ചമഹാ തടാകങ്ങൾ എന്ന് പറയുമ്പം അതിനകത്ത് സുപ്പീരിയർ, മിഷിഗൺ, ഹുറോണ്, എറി, ഒന്റാറിയോ തുടങ്ങിയ തടാകങ്ങളാണ് ഉൾപ്പെടുന്നത്. അതിൽ വലുത് സുപ്പീരിയർ തടാകവും ചെറുത് ഒന്റാറിയോ തടാകവുമാണ് കേട്ടോ. പഞ്ചമഹാ തടാകങ്ങളിൽ പൂർണ്ണമായും അമേരിക്കയ്ക്ക് ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നത് മിഷിഗൺ തടാകമാണ്. പഞ്ചമഹാ തടാകങ്ങളെ അറ്റ്ലാന്റിക് സമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ജലപാത സെൻറ്റ് ലോറൻസ് ആണ്.
കാനഡ, യു എസ് എ എന്നീ രാജ്യങ്ങളിലായിട്ടാണ് പഞ്ചമഹാ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വടക്കേ അമേരിക്കയിലെ അരിസോണയിലാണ് ബൃഹത് താഴ്വരയായിട്ടുള്ള ഗ്രാൻഡ് കാന്യോൺ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഗ്രാൻഡ് കാന്യോണിൻ്റെ നീളം ഏകദേശം നാനൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്ററും വീതി ഇരുപത്തി ഒൻപത് കിലോമീറ്ററുമാണ്. കൊളറാഡോ നദിയുടെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഗ്രാൻഡ് കാന്യോൺ രൂപപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഇടം കൂടിയാണ്. ഇവിടെ ഓർമ്മിച്ചു വെക്കേണ്ട പോയിന്റ്, ഗ്രാൻഡ് കാന്യോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലെ അരിസോണയിലാണ്. ഇതൊരു ബൃഹത് താഴ്വരയാണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള സൈറ്റാണ്. കൊളറാഡോ നദിയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് രൂപം കൊണ്ടതാണ്. നീളം നാനൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്ററും വീതി ഇരുപത്തി ഒൻപത് കിലോമീറ്റർ, ആഴം ആയിരത്തി അഞ്ഞൂറ് മീറ്ററിലധികവുമാണ്. അടുത്തതായി വടക്കേ അമേരിക്കയിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ധ്രുവപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഇടമാണ് വടക്കേ അമേരിക്ക. അതുകൊണ്ട് തന്നെ വടക്കേ അമേരിക്ക ഭൂഖണ്ഡത്തിൻ്റെ വടക്ക് ഭാഗത്ത് അതിശൈത്യമാണ് അനുഭവപ്പെടുന്നത്. വടക്ക് നിന്ന് തെക്കോട്ട് നീങ്ങുന്തോറും താരതമ്യേന ചൂട് വർദ്ധിച്ചു വരുന്നു. പിന്നെ ഇവിടുത്തെ സസ്യജന്തുജാലങ്ങൾ, വൈവിധ്യമാർന്ന സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ് വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് സെക്കോയ വനങ്ങൾ കാണപ്പെടുന്നത്, സെക്കോയ. അതേപോലെ മഹാസമതലങ്ങളിലെ പുൽമേടുകൾ, പ്രയറി നമ്മൾ പറഞ്ഞില്ലേ, അവിടെയൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള സസ്യജന്തുജാലങ്ങളെ കാണപ്പെടുന്നത്. പിന്നെ ഓർമ്മിച്ചു വെക്കുക, പ്രയറിയുടെ ഒരു പ്രത്യേകത, പ്രയറി അറിയപ്പെടുന്നത് ലോകത്തിൻ്റെ ധാന്യപ്പുര, ലോകത്തിൻ്റെ അപ്പത്തൊട്ടി എന്നൊക്കെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് പ്രയറി. വടക്കേ അമേരിക്കയിലെ പുൽമേടാണ് പ്രയറി. വടക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട സസ്യജന്തുജാലങ്ങളാണ് കാലിഫോർണിയ പോപ്പി, അതുപോലെ സഖോരോ. സഖോരോ എന്ന് പറയുന്നത് കള്ളിച്ചെടിയാണ് കേട്ടോ, സഖോരോ. പിന്നെ മൂസ്, മൂസ് എന്ന് പറയുന്നത് അവിടെ വടക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ്. വടക്കേ അമേരിക്കയിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ് കാനഡ, അമേരിക്ക, കോസ്റ്റാറിക്ക, മെക്സിക്കോ തുടങ്ങിയവ. ഹോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിക്ക് പേര് കേട്ട ലോസ് ആഞ്ചൽസും വടക്കേ അമേരിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നഗരങ്ങൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മഞ്ഞ് മൂടിയ സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന വടക്കേ അമേരിക്കയിലെ തദ്ദേശീയരായിട്ടുള്ള ജനങ്ങളാണ് ഇന്യൂട്ടുകൾ. ഇന്യൂട്ടുകളുടെ താൽക്കാലികമായിട്ട് അവർ വെക്കുന്ന മഞ്ഞു വീടുകളാണ് ഇഗ്ലു എന്ന് അറിയപ്പെടുന്നത്. ഇന്യൂട്ടുകളെ എക്സിമോകളെന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്യൂട്ടുകൾ സഞ്ചരിക്കുന്നത് വളർത്തു നായകൾ വലിക്കുന്ന പരന്ന സ്ലഡ്ജുകളിലാണ്. സ്ലഡ്ജ്, അതും കൂടെ ഓർമ്മിച്ച് വെക്കുക.
പൂർണ്ണമായും ഉത്തരാർദ്ധഗോളത്തിലാണ് വടക്കേ അമേരിക്ക ഉൾപ്പെടുന്നത്. വടക്കേ അമേരിക്കയിൽ ഉൾപ്പെടുന്ന മൂന്ന് വലിയ രാജ്യങ്ങൾ Canada, United State of America, Mexico. പിന്നെ വടക്കേ അമേരിക്കയെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് ബെറിംഗ് കടലിടുക്കാണ്. വടക്കേ അമേരിക്കയെ തെക്കേ അമേരിക്കയുമായി ബന്ധിപ്പിക്കുന്നത് പനാമയിലെ ഇസ്തമസ് ആണ്. മൗണ്ട് മക്കെൻലി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര അലാസ്ക പർവ്വതനിര, അത് വടക്കേ അമേരിക്കയിലാണ്. അതുപോലെ റോക്കീസ് പർവ്വതനിര സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം വടക്കേ അമേരിക്കയാണ്. അറ്റ്ലാന്റിക്, ആർട്ടിക് സമുദ്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് വാൻകോവർ, അത് വടക്കേ അമേരിക്കയിലാണ്. പിന്നെ ബിഗ് ഐലൻഡ് എന്നറിയപ്പെടുന്ന ഹവായ് ദ്വീപ്, അത് വടക്കേ അമേരിക്കയുടെ ഭാഗമാണ്. ലോകത്തിലെ പഞ്ചസാര പാത്രം എന്നറിയപ്പെടുന്ന ക്യൂബ, അത് വടക്കേ അമേരിക്കയുടെ ഭാഗമാണ്. വടക്കേ അമേരിക്കയിലെ മെക്സിക്കോ ഉൾക്കടലിലേക്ക് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? Mississippi, Missouri. പിന്നെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അമേരിക്കയുടെ കിഴക്ക് ഭാഗത്ത് അനുഭവപ്പെടുന്ന ചക്രവാതങ്ങൾ, ഹാരിക്കെയിന്, ടൊർണാഡോ തുടങ്ങിയ ട്രോപ്പിക്കൽ. പിന്നെ ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അമേരിക്കയുടെ കിഴക്ക് ഭാഗത്ത് അനുഭവപ്പെടുന്ന ചക്രവാതങ്ങൾ, അത് ഹരിക്കെയിന്, ടൊർണാഡോയാണ് കേട്ടോ. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളാണ്. മത്സ്യബന്ധനത്തിന് പേര് കേട്ട Grand Banks, Saint Pierre Bank, George Banks ഇതെല്ലാം വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലാണ്. സിറ്റി ഓഫ് ഗോൾഡൻ ഗേറ്റ് എന്നറിയപ്പെടുന്നത് സാൻ ഫ്രാൻസിസ്കോ ആണ്. അടുത്തത് നമുക്ക് തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. വലിപ്പത്തിൽ നാലാം സ്ഥാനത്തുള്ള ഭൂഖണ്ഡമാണ് തെക്കേ അമേരിക്ക. തെക്കേ അമേരിക്കയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇക്കഴിഞ്ഞ പരീക്ഷകളിൽ കൂടുതൽ തവണ ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമാണ് ഭൂമിയുടെ ശ്വാസകോശം. ഭൂമിയുടെ ശ്വാസകോശം ആമസോൺ മഴക്കാടുകളാണ്. ആമസോൺ മഴക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കയിലാണ്. പ്രാചീനമായിരുന്ന ഇൻക സംസ്കാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു തെക്കേ അമേരിക്ക. ലോകത്തിലെ ഏറ്റവും നീളമേറിയ പർവ്വതനിരയാണ് ആൻഡീസ്. ആൻഡീസ് സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ. ആമസോൺ നദിയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും ഈ മഴക്കാടുകൾ വ്യാപിച്ചു കിടക്കുന്നു. അതുപോലെ ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമിയായിട്ടുള്ള അറ്റക്കാമ, അറ്റക്കാമ തെക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തെക്കേ അമേരിക്ക രണ്ട് അർദ്ധഗോളങ്ങളിലായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്, ഉത്തരാർദ്ധഗോളത്തിലും ദക്ഷിണാർദ്ധഗോളത്തിലും. ഭൂമധ്യരേഖ കടന്നു പോകുന്ന തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ ഇക്വഡോർ, കൊളംബിയ, ബ്രസീൽ. ദക്ഷിണായന രേഖ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ ചിലി, അർജന്റീന, പരാഗ്വേ, ബ്രസീൽ. ഓർമ്മിച്ചു വെക്കുക, ഭൂമധ്യരേഖ കടന്നു പോകുന്ന തെക്കേ അമേരിക്കൻ രാജ്യങ്ങൾ ഇക്വഡോർ, കൊളംബിയ, ബ്രസീൽ. ദക്ഷിണായന രേഖ കടന്നു പോകുന്നത് ചിലി, അർജന്റീന, പരാഗ്വേ, ബ്രസീൽ.
ഇനി നമുക്ക് തെക്കേ അമേരിക്കയിലെ കാലാവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഭൂമധ്യരേഖ പ്രദേശമായതുകൊണ്ട് തന്നെ തെക്കേ അമേരിക്കയുടെ വടക്ക് ഭാഗങ്ങളിൽ കൂടിയ ചൂടും സമൃദ്ധമായിട്ട് മഴയും ലഭിക്കുന്നു. തെക്കേ അമേരിക്കയുടെ ഏറ്റവും തെക്ക് ശൈത്യമായ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അടുത്തതായി തെക്കേ അമേരിക്കയിലെ സസ്യജന്തുജാലങ്ങൾ. ആമസോൺ മഴക്കാടുകൾ ഉൾപ്പെടുന്ന തെക്കേ അമേരിക്ക ജൈവവൈവിധ്യ സമൃദ്ധമായിട്ടുള്ള ഇടമാണ്. ആമസോണിൽ വാട്ടർ ലില്ലി, അനാക്കോണ്ട തുടങ്ങിയ വലിയ പാമ്പുകളൊക്കെ കാണപ്പെടുന്നു. തെക്കേ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരകളിലാണ് ആൻഡിയൻ ലൂപ്പിൻ എന്ന പുഷ്പച്ചെടി കാണപ്പെടുന്നത്. കൂടാതെ ലാമ പോലുള്ള സസ്തനികളെയും കാണപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ തണ്ണീർത്തട പ്രദേശങ്ങളിലൊന്നാണ് തെക്കേ അമേരിക്കയിലെ പാന്റനൽ. ഓർമ്മിച്ചു വെക്കുക, തെക്കേ അമേരിക്കയിൽ കാണപ്പെടുന്ന ജന്തുജാലങ്ങളാണ് ഒന്ന് കാപ്പിബാര, അതുപോലെ തന്നെ ലാമകൾ, പിന്നെ അനാക്കോണ്ട. സസ്യങ്ങളാണെങ്കിലോ ആൻഡിയൻ ലൂപ്പിൻ, അതുപോലെ ആമസോൺ വാട്ടർ ലില്ലി. തെക്കേ അമേരിക്കയിലെ ജനജീവിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കൃഷി, മത്സ്യബന്ധനം, വ്യവസായം ഇതിലൊക്കെയാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. പിന്നെ തദ്ദേശീയർ, യൂറോപ്യർ, ആഫ്രിക്കരൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സങ്കര സംസ്കാര സാന്നിധ്യത്താൽ സമ്പന്നമാണ് തെക്കേ അമേരിക്ക. അടുത്തത് വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന അന്റാർട്ടിക്ക. മൈത്രി, ഭാരതി ഇന്ത്യയുടെ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക്കയിലാണ്. തൊണ്ണൂറ്റിയെട്ട് ശതമാനവും അന്റാർട്ടിക് ഹിമപാളികളാൽ മൂടിക്കിടക്കുന്ന വൻകരയാണ് അന്റാർട്ടിക്ക. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിലാണ് അന്റാർട്ടിക്ക വൻകര വ്യാപിച്ചു കിടക്കുന്നത്. അന്റാർട്ടിക്കയെ കിഴക്കൻ അന്റാർട്ടിക്ക എന്നും പടിഞ്ഞാറൻ അന്റാർട്ടിക്ക എന്നും വിഭജിക്കുന്നത് ട്രാൻസ് അന്റാർട്ടിക് പർവ്വതനിരകളാണ്. അന്റാർട്ടിക് ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്നത് തെക്കേ അമേരിക്കക്ക് അടുത്തായിട്ടാണ്. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ പർവ്വതമാണ് വിൻസൺ മാസിഫ്. വിൻസൺ മാസിഫ് എന്ന പർവ്വതനിര സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം അന്റാർട്ടിക്കയാണ്. ധാരാളം അഗ്നിപർവ്വതങ്ങളും ഇവിടെ കാണപ്പെടുന്നുണ്ട്. അന്റാർട്ടിക്കയിലെ മറ്റ് പ്രധാനപ്പെട്ട കൊടുമുടികളാണ് സിഡ്ലി, മൗണ്ട് ടെറർ തുടങ്ങിയവ. മുൻവർഷങ്ങളിൽ പി എസ് സി ഇവിടുന്ന് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ദക്ഷിണ ഗംഗോത്രി സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, അതുപോലെ മൈത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, പിന്നെ ഭാരതി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്ഥാപിച്ചത്. ഇത് ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള പര്യവേഷണ കേന്ദ്രങ്ങളാണ്. അന്റാർട്ടിക്ക ഒരു ശീതമരുഭൂമി ആയതുകൊണ്ട് തന്നെ വർഷം മുഴുവനും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതിശൈത്യമാണ്. പെൻഗിന്, സീലുകളൊക്കെയാണ് സാധാരണയായിട്ട് ഇവിടെ കാണപ്പെടുന്ന ജന്തുജാലങ്ങൾ. കൂടാതെ സസ്യങ്ങളെന്ന് പറഞ്ഞാൽ പായൽ വർഗത്തിലുള്ള സസ്യങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. ജനവാസം തീരെ ഇല്ലാത്ത ഭൂഖണ്ഡമാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്കയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് പെൻഗിൻ, സീലുകളെയൊക്കെയാണ്. ലോകം മുഴുവൻ വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളിയാണ് ഡൂംസ് ഡേ മഞ്ഞുപാളി.
ലോകാവസാന മഞ്ഞുപാളി എന്നാണ് അതറിയപ്പെടുന്നത്. ഡൂംസ് ഡേ മഞ്ഞുപാളിയുടെ മറ്റൊരു പേര് ത്വൈറ്റ്സ് ഗ്ലേസിയർ എന്നാണ്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് യൂറോപ്പിനെ കുറിച്ചാണ്. പൗരാണിക സാഹസിക നാവികരുടെ നാടാണ് യൂറോപ്പ് എന്ന വൻകര. ആൽപ്സ്, ബ്ലാക്ക് ഫോറസ്റ്റ്, കാൽപാത്തിയൻ തുടങ്ങിയ പർവ്വതനിരകൾ കാണപ്പെടുന്നത് യൂറോപ്പിലാണ്. യൂറോപ്പിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട നദികളാണ് ഡാന്യൂബ്, വോൾഗ, റൈൻ തുടങ്ങിയവ. ഉത്തരാർദ്ധഗോളത്തിലാണ് യൂറോപ്യൻ വൻകര സ്ഥിതി ചെയ്യുന്നത്. കിഴക്കൻ യൂറോപ്പിലെ അതിവിശാലമായ പുൽമേടുകൾ അറിയപ്പെടുന്നത് സ്റ്റെപ്പി എന്ന പേരിലാണ്. സ്റ്റെപ്പി പ്രയറി എവിടെയാണ്? വടക്കേ അമേരിക്കയിലാണ്. സ്റ്റെപ്പി കാണപ്പെടുന്നത് എവിടെയാണ്? യൂറോപ്പിലാണ്. ഇനി സാവന്ന പുൽമേടുകളാണെങ്കിൽ ആഫ്രിക്കയിലാണ് കാണപ്പെടുന്നത്. യൂറോപ്പിൻ്റെ വടക്കൻ തീരങ്ങളിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഭൂപ്രകൃതി വിഭാഗങ്ങളാണ് ഫിജോർഡുകൾ. ഫിജോർഡുകൾ അഥവാ ഫിയോർഡുകൾ എന്നൊക്കെ അറിയപ്പെടുന്നു. ഇനി എന്താണ് ഫിയോർഡുകൾ? ഫിയോർഡുകൾ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ടതോ കുത്തനെയുള്ള ചെരുവുകൾക്കിടയിലുള്ളതോ ആയ ഇടുങ്ങിയ കടൽ തീരങ്ങളാണ് ഫിയോർഡുകൾ. ഉദാഹരണത്തിന് നോർവേയിലെ ഫിയോർഡ്. ഇനി യൂറോപ്പിലെ കാലാവസ്ഥയെക്കുറിച്ച് പഠിക്കാം. യൂറോപ്പിലെ പ്രധാനമായിട്ടും മിതമായ ചൂടും തണുപ്പുമാണ് അനുഭവപ്പെടുന്നത്. യൂറോപ്യൻ വൻകരയുടെ വടക്ക് ഭാഗങ്ങളിൽ ശൈത്യകാലത്ത് മഞ്ഞുവീഴ്ച ഉണ്ടാവാറുണ്ട്. ഇനി ഇവിടെയുള്ള സസ്യജന്തുജാലങ്ങൾ. യൂറോപ്പിലെ സസ്യങ്ങളാണ് കോർക്ക് ഓക്ക് മരങ്ങൾ, ആൽപൈൻ സ്റ്റെപ്പി പുൽമേട്. ഇവിടെ കാണുന്ന ഒരു ജന്തു വിഭാഗമാണ് ലിൻക്സ്. ലിങ്ക്സ് എന്ന് പറയുന്നത് കാട്ടുമാക്കാനെ പോലുള്ള ഒരു ജീവിയാണ്. ഇനി അടുത്തത് യൂറോപ്പിലെ ജനജീവിതം. യൂറോപ്പിൽ പൊതുവെ ഉയർന്ന ജീവിത നിലവാരമാണ് ഉള്ളത്. സമ്പന്നമായ കലാ സാംസ്കാരിക പൈതൃകമുള്ള ഭൂഖണ്ഡം കൂടിയാണ് യൂറോപ്പ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരങ്ങളായിട്ടുള്ള ഏതൻസ്, റോമൊക്കെ യൂറോപ്പിലാണ്. പാരീസ്, ലണ്ടൻ, ബെർലിൻ തുടങ്ങിയ നഗരങ്ങൾ കല, ഫാഷൻ, സാങ്കേതികവിദ്യ എന്നിവയുടെ കേന്ദ്രങ്ങളാണ്. മുന്തിരി കൃഷിക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥ കൂടിയാണ് യൂറോപ്പിലുള്ളത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ളത് ഓസ്ട്രേലിയയെക്കുറിച്ചാണ്. ഓസ്ട്രേലിയ വൻകരകളിലെ ഏറ്റവും ചെറുതാണ്. ഏഴാം സ്ഥാനത്തുള്ള വൻകരയാണ് ഓസ്ട്രേലിയ. പൂർണ്ണമായും ദക്ഷിണാർദ്ധഗോളത്തിലാണ് ഓസ്ട്രേലിയ സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഏറ്റവും ചെറിയ ഭൂഖണ്ഡം കൂടിയാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൻ്റെ തെക്കും വടക്കും പസഫിക് സമുദ്രമാണ്, പടിഞ്ഞാറ് ഇന്ത്യൻ മഹാസമുദ്രവും. പൂർണ്ണമായും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഏറ്റവും ചെറിയ ഭൂഖണ്ഡമായിട്ടുള്ള ഓസ്ട്രേലിയയിലെ പ്രധാനപ്പെട്ട പർവ്വതനിരയാണ് ഗ്രേറ്റ് ഡിവൈഡിംഗ് റേഞ്ച്. കൂടാതെ ഗ്രേറ്റ് വിക്ടോറിയ എന്ന മരുഭൂമിയും ഗ്രേറ്റ് ബാരിയർ എന്ന പവിഴപ്പുറ്റും മുറെ, ഡാർലിംഗ് തുടങ്ങിയ നദികളും ഓസ്ട്രേലിയയിലാണ്. വരണ്ട കാലാവസ്ഥയാണ് ഓസ്ട്രേലിയയിൽ അനുഭവപ്പെടുന്നത്. പ്ലാറ്റിപ്പസ്, എക്കിഡിന, കൊആല തുടങ്ങിയ ജന്തുക്കൾ ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്നു. യൂക്കാലിപ്സ്, അക്കേഷ്യ തുടങ്ങിയ മരങ്ങളും ഇവിടെ കാണപ്പെടുന്നു. ഇതോടുകൂടി ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇനി നമുക്ക് എസ് സി ആർ ടി എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ് നോക്കാം. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.